അമ്മ മാതാവിന് ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് അനഘ. ഞാൻ മൂക്കുന്നൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം നവംബർ 3-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ IELTS കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനൊരു തവണ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ പരീക്ഷ എഴുതിയായിരുന്നു. പക്ഷെ അത് പാസ്സായില്ല. അപ്പം പാസ്സാവാഞ്ഞ കാരണം കൊണ്ട് എൻ്റെ മമ്മി പറഞ്ഞു, നീ ഉടമ്പടി എടുക്ക്, എന്തായാലും ഈ തവണ പാസ്സാവും. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അത് കഴിഞ്ഞ് എഴുതിയ എക്സാമിന് ഞാൻ പാസ്സായി. ഞാൻ മാതാവിനൊരായിരം നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് പാസ്സായി കഴിഞ്ഞപ്പോൾ എനിക്ക് നേഴ്സിംഗ് പഠിക്കാനായിരുന്നു ആഗ്രഹം. എനിക്ക് പുറത്ത് UK പോയി പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അത് കാരണം കൊണ്ട് ഞാൻ കുറേ യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ഇൻ്റർവ്യൂവിന് വേണ്ടി ഞാൻ ഇത് ചെയ്തായിരുന്നു. അങ്ങനെ എനിക്ക് കുറേ ഇൻ്റർവ്യൂ കിട്ടി. ഇൻ്റർവ്യൂവിന് എനിക്ക് കുറേ ഇൻ്റർവ്യൂ എന്നെ വിളിച്ചായിരുന്നു. അപ്പം ഞാൻ ആദ്യത്തെ 2 ഇൻ്റർവ്യൂവിന് ഞാൻ പാസ്സായില്ല. അപ്പം എനിക്ക് പിന്നെ ഇതായി, ഇനി എനിക്ക് പറ്റില്ല എന്നുള്ളൊരിതായി. പിന്നെ ഞാൻ മൂന്നാമതൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അതൊരു സ്കോളർഷിപ്പായിരുന്നു. അപ്പം ആ സ്കോളർഷിപ്പ് ഇൻ്റർവ്യൂവിന് ഞാൻ പാസ്സായി. അങ്ങനെ പാസ്സായിരിക്കുന്ന സമയത്ത് ആ സ്കോളർഷിപ്പിന് 2 ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ സമാധാനത്തിലായിരുന്നു ഇരുന്നത്, എന്തായാലും ഇതിന് പോവാം അങ്ങനെയുള്ളൊരു ഇതിലായിരുന്നു ഞാൻ ഇരുന്നത്. അങ്ങനെ ഇരിക്കെ രണ്ടാമത്തെ ഇൻ്റർവ്യൂവിന് എന്ത് ചെയ്ത് അവരെന്നെ വിളിക്കാണ്ടായി. ഒരു മാസം കഴിഞ്ഞു. എന്നിട്ട് ഞാൻ ഇങ്ങനെ നോക്കി, അവർ വിളിക്കും വിളിക്കും എന്നുള്ളൊരിതിൽ ഞാൻ ഇരുന്നു. പക്ഷെ അവർ വിളിച്ചില്ല. അത് കഴിഞ്ഞ് കുറേ നാളായി കഴിഞ്ഞപ്പോൾ ഞാൻ ഏജൻസിനെ വിളിച്ച് ചോദിച്ചു, ഇതെന്താ വിളിക്കാത്തെ, ഇനി എനിക്ക് ഈ സെപ്റ്റംബർ പോകാൻ പറ്റത്തില്ലേ, പോയില്ലെങ്കിൽ പിന്നെ എൻ്റെ ഒരു വർഷം പോവും മൊത്തം. എന്നാൽ പിന്നെ എൻ്റെ 2 വർഷം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിന്നെ എനിക്ക് ഒരു സ്ഥലത്തും എന്തായാലും പുറത്ത് പോയി പഠിക്കാൻ പറ്റില്ല എന്നുള്ളൊരിതായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഏജൻസിക്കാർ പറയണത് ഇനിയിപ്പോൾ അവിടെ കിട്ടില്ല, ഇനിയിപ്പോൾ വേറെ വല്ല വഴി നോക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം മുമ്പ് ഞാൻ കുറേ യൂണിവേഴ്സിറ്റിയിൽ കൊടുത്തിട്ടിരുന്ന ഒരു യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിരുന്നില്ല. അപ്പോഴാണ് മാതാവ് എനിക്കൊരു വഴി കാണിച്ചു തന്നെ. ഈ ഇൻ്റർവ്യൂ കറക്റ്റ് ജൂലൈ 26-നായിരുന്നു. ഞാൻ 2 ദിവസം മുമ്പാണ് ഞാൻ അറിഞ്ഞത് ഈ ഇൻ്റർവ്യൂ ഞാൻ ഇതായിട്ടില്ല എന്ന്, നോക്കിയിട്ടില്ല എന്നുള്ള കാര്യം. അങ്ങനെ ഞാൻ ഈ ഇൻ്റർവ്യൂവിന് വേണ്ടി ഞാൻ പഠിച്ചു. 2 ദിവസത്തെ ഒരു ഇതിലിരുന്ന് ഞാൻ പഠിച്ചു. എങ്ങനെയെങ്കിലും ഈ ഇൻ്റർവ്യൂവിന് പാസ്സായി കിട്ടണമെന്നുള്ളൊരു ആഗ്രഹത്തിലിരുന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഈ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. ആ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാ കാര്യങ്ങളും വേഗമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തടസ്സങ്ങളൊക്കെ വന്നായിരുന്നു. പക്ഷേ അധികം നാളൊന്നും നിന്നില്ല, എല്ലാ കാര്യങ്ങളും വേഗം നടന്നു. വേഗം ഞാൻ ഓഫർ ലെറ്റർ എനിക്ക് കിട്ടി. ക്യാസിന് അപ്ലൈ ചെയ്ത് 2 ദിവസത്തിനുള്ളിൽ കിട്ടി. അങ്ങനെ എല്ലാം വേഗമായിരുന്നു. ഞാൻ മാതാവിനോട് കുറേ ആയിരം നന്ദി പറയുന്നു ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്നതിന്.
പിന്നെ ഞാൻ ക്യാഷ് കിട്ടി. പിന്നെ ഫൈനാൻഷ്യൽ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ വേഗമായി. കാരണം മുൻപേ തന്നെ ഞാൻ ഫൈനാൻഷ്യൽ ഡോക്യുമെൻറ്റ്സ് ഞാൻ സ്കോളർഷിപ്പിന് വേണ്ടി ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ അതോട് എനിക്ക് കുറേ കഷ്ടപ്പെടേണ്ടി വന്നില്ല ഈ സമയപ്പം. അങ്ങനെ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു. യൂണിവേഴ്സിറ്റിക്കാർ എനിക്ക് മെയിൽ തന്നു, അടുത്ത സെപ്റ്റംബർ 6-ാം തീയതി ആകുമ്പോഴേക്കും അവിടെ വരണം എന്ന്. അങ്ങനെ ഞാൻ 6-ാം തീയതി അവിടെ ചെല്ലണം എന്നുള്ളൊരിതിൽ ഞാൻ വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് കഴിഞ്ഞ ദിവസമാണ് ഞാൻ വെച്ചത്. 27-ാം തീയതിയാണ് ഞാൻ വിസയ്ക്ക് വെച്ചത്. ഇന്നലെ 30-ാം തീയതി വിസ സാങ്ഷനായെന്ന് പറഞ്ഞ് എനിക്ക് ഇന്നലെ ഇമെയിൽ വന്നു. ഇന്നിപ്പോൾ ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞതിന് ശേഷം നേരെ വിസ എടുക്കാൻ പോകണം എന്നുള്ളൊരിതിലാണ് ഞാൻ ഇവിടെ വന്നത്. ഞാൻ കിട്ടുമ്പോൾ തന്നെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്നുള്ളൊരു ഇത് എനിക്കുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ മാതാവിൻ്റെ അടുത്ത് ആദ്യം തന്നെ നന്ദി പറയാൻ ഇവിടെ വന്നത്. പിന്നെ എല്ലാ ദിവസവും ഞാൻ കുർബാനയിൽ പങ്കെടുക്കും, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ പ്രാർത്ഥനയിലെല്ലാം ഞാൻ നല്ലോണം പങ്കെടുക്കുന്ന ഒരാളാണ്. കുർബാനയിലും ഞാൻ പങ്കെടുക്കും. പിന്നെ മരിച്ച വീട്ടുകളിൽ എല്ലാ സ്ഥലത്തും ഞാൻ പങ്കെടുക്കും. എല്ലായിടത്തും എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. പിന്നെ എല്ലാ ദിവസവും ഞാൻ അരമണിക്കൂർ ഞാൻ ബൈബിൾ വായിക്കും. പിന്നെ പള്ളിയിൽ കുർബാന കഴിയുമ്പോൾ ഒരു അരമണിക്കൂർ അവിടെ ഇരുന്ന് ഈശോയും ഞാനായിട്ട് മാത്രം ഇരുന്ന് സംസാരിക്കും. അങ്ങനെ ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് ഈശോയും എൻ്റെ ജീവിതത്തിൽ കൊണ്ട് തന്നതിന് കുറേ ആയിരം നന്ദി പറയുന്നു.
നമ്മൾ ഉടമ്പടി സാക്ഷ്യങ്ങൾ പരിശോധിക്കും. ഇപ്പം ഈ മകളെപ്പോലെ നേരത്തെ പറഞ്ഞ സാക്ഷ്യം പറഞ്ഞാളും അവർക്കൊരു ദൈവാനുഭവം ലഭിക്കുമ്പോൾ ആദ്യം ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തിയതിന് ശേഷം വീട്ടിലുള്ളവരും അല്ലെങ്കിൽ മറ്റുള്ളവരും അറിഞ്ഞാൽ മതി എന്ന് ഇവർ ചിന്തിക്കുന്നതിൻ്റെ പിന്നിൽ അവർ ഈ സാക്ഷ്യം പറയുന്ന കുറച്ച് വാക്കുകൾക്കപ്പുറമുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒന്നാമത്തേത്, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവം മാത്രമാകണമെന്നുള്ളത്, ദൈവത്തിൻ്റെ കൽപ്പനയും അങ്ങനെ ആകുമ്പോൾ മാത്രമാണ് ജീവിതത്തിൽ വ്യക്തമായിട്ടൊരു ദൈവിക പദ്ധതി നടക്കുകയുള്ളത്. ദൈവം വ്യക്തമായിട്ട് ഈശോ തന്നെ നീ നിൻ്റെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും സർവ്വശക്തിയോടും കൂടെ സ്നേഹിക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന എന്ന് പറയുമ്പോൾ അതിൽ വ്യക്തമാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈശോയാണ്, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമാണെന്നൊക്കെ ഒരു വ്യക്തി പ്രകടമായിട്ട് മനസ്സിലാക്കുന്നതിൻ്റെ ഒരു പ്രകടനം അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിൻ്റെ പ്രകടനമാണ് ഒരാളൊരു സദ്വാർത്ത അറിയുമ്പോൾ അല്ലെങ്കിൽ ഒരു നല്ലൊരു കാര്യം നടക്കുമ്പോൾ ആദ്യം ദേവാലയത്തിൽ വരുന്നതെന്ന് പറയുമ്പോഴും ആദ്യം ഈ കൃപാസനത്തിൽ വരുന്നതെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആരാണ്, അല്ലെങ്കിൽ ആർക്ക് ആരെക്കാളും എന്തിനേക്കാളും അവരെന്തിനാണ് വില കൊടുക്കുന്നതെന്നുള്ളൊരു വലിയൊരു ചോദ്യത്തിന് ഉത്തരവും കൂടിയാണ്. അതിപ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങളിൽ ആവർത്തിക്കപ്പെടുന്നൊരു കാര്യമാണ്. കാരണം മനുഷ്യരെക്കാളും അപ്പുറം എന്നെ സഹായിച്ചത് ദൈവമാണ് എന്നുള്ള വലിയൊരു പ്രഖ്യാപനമാണ് ഓരോ പ്രാവശ്യവും അങ്ങനെ ഒരു സാക്ഷ്യം പറയുമ്പം, അല്ലെങ്കിൽ ആദ്യം ഞാൻ പറയേണ്ടത് ദൈവത്തിനോടാണ്, നന്ദി പറയേണ്ടത് ദൈവത്തിനാണെന്നുള്ളത് വലിയൊരു ബോധ്യം ഉണ്ടാകുമ്പോഴാണ്. അല്ലെങ്കിൽ പിന്നെ എല്ലാവരും അറിഞ്ഞതിന് ശേഷം പിന്നീട് അപ്പോൾ ഒരു നന്ദി. അപ്പം ദൈവം ഇത് പലപ്പോഴായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. 10 കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തിയിട്ട് തിരികെ വരുമ്പോൾ ബാക്കി 9 പേരെ എവിടെയെന്നൊക്കെ ചോദിക്കുമ്പം ദൈവം ആഗ്രഹിക്കുന്ന ഒരു കൃതജ്ഞതയുടെ ജീവിതം, ഒരു ഉടമ്പടി ജീവിതം ഒരുപാട് പേർക്ക് മനസ്സിലാകുകയും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരുപാട് പേര് ബോധവാന്മാരാകും ബോധവതികളാകുക എന്നതിനെക്കുറിച്ചും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഉടമ്പടിയിലൂടെ അങ്ങനെ ഒരുപാട് പേര്, ഏറെ പ്രത്യേകിച്ച് വിശ്വാസത്തിൻ്റെ ഒരു ചെറുപ്പകാലഘട്ടത്തിലായിരിക്കുന്ന ഒരുപാട് പേര് ഈ ഒരു ബോധ്യത്തിലേക്ക് എത്തുന്നു. ഈ ഒരു ബോധ്യം ജീവിതത്തിൻ്റെ അവസാനം വരെയും അല്ലെങ്കിൽ നിത്യത വരെയും കൊണ്ടുപോകാനായിട്ട് പരിശുദ്ധ അമ്മ ഇവരെ സഹായിക്കട്ടെ എന്നും, ഒപ്പം ഈ മകൾക്ക് ലഭിച്ച ഈ വിശ്വാസത്തിൻ്റെ വലിയ ബോധ്യത്തിനും ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.